എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്ന വീഡിയോ Perplexity എന്ന് പറയുന്ന എ ഐ ടൂളിനെ കുറിച്ചാണ്. എന്താണ് Perplexity A I tool? അതായത് ഇതിന ഇത് നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് നിന്ന് തന്നെ നമുക്ക് ചാറ്റ് ജി പി ടിയും അതേപോലെ തന്നെ ജെമിനിയും എല്ലാം നമുക്ക് ഈ ഒരു സോഫ്റ്റ് ഈ ഒരു എ ഐ ടൂളിനകത്ത് നിന്നിട്ട് നമ്മൾ ഉപയോഗിക്കാൻ പറ്റും. സെപ്പറേറ്റ് നമുക്ക് പോകാതെ ഇതിനകത്ത് നിന്ന് നമുക്ക് ചാറ്റ് ജി പി ടിയുടെ ഫംഗ്ഷനും അതേപോലെ തന്നെ ജെമിനി ഫംഗ്ഷൻ മറ്റുള്ള എ ഐ ടൂൾസ് എല്ലാം ഈ ഒരു ഒറ്റ എ ഐ ടൂൾസുകൾ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അതെങ്ങനെയെന്നാണ് നിങ്ങൾക്ക് ഞാൻ പഠിപ്പിച്ചു തരുന്നത്. ഇതൊരു ഇത് ഫ്രീ വെർഷൻ ലിമിറ്റേഷൻ ഉണ്ട്. ഇത് ഇതിൻ്റെ പ്രൊഫഷണൽ വെർഷൻ നമുക്ക് ഒരു വർഷത്തേക്ക് നമുക്ക് എയർടെൽ സിം ഉപയോഗിക്കുന്നവർക്ക് നമുക്ക് ഫ്രീ ആയിട്ട് ഒരു വർഷത്തേക്ക് പ്രൊഫഷണൽ സോഫ്റ്റ്വെയർ നമുക്ക് ആക്ടിവേറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. അത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം എങ്ങനെയാണ്, ലാസ്റ്റ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം എങ്ങനെയാണ് ആക്ടിവേറ്റ് ചെയ്യുന്നത് എങ്ങനെയാണ് പറഞ്ഞുതരാം. അതായത് നമ്മൾ ഫസ്റ്റ് നമ്മൾ Perplexity എങ്ങനെ ഉപയോഗിക്കുന്ന, നമ്മൾ ഫസ്റ്റ് നമ്മൾ Perplexity നമ്മൾ ഗൂഗിൾ ക്രോം എടുക്കുക, ടൈപ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഫസ്റ്റ് കാണുന്ന വിൻഡോ നമ്മൾ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഞാൻ ഓൾറെഡി നിലവിൽ ഇത് ആക്ടിവേറ്റ് ചെയ്ത് ലോഗിൻ ചെയ്തത് കൊണ്ടാണ് ഈ ഇങ്ങനെ വന്നത്. എന്താ നോർമലി നമ്മൾ പ്രൊഫഷണൽ അല്ലെങ്കിൽ ഈ പ്രൊഫഷണൽ എന്ന് പറയുന്നത് കാണൂല, Perplexity എന്ന് മാത്രമേ കാണത്തുള്ളൂ. ഞാൻ ഓൾറെഡി നിലവിൽ പ്രൊഫഷണൽ ആക്ടിവേറ്റ് ചെയ്തുകൊണ്ട് Perplexity Pro എന്ന് കാണിക്കുന്നുണ്ട്. ഓക്കെ, അത് ഫസ്റ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ നിങ്ങൾ ജിമെയിൽ നിങ്ങൾ ജിമെയിൽ I D വെച്ച് ലോഗിൻ ചെയ്ത് ഓപ്പൺ ചെയ്യുക. ഓക്കെ, അതിന് മുമ്പ് നിങ്ങൾ പ്രൊഫഷണൽ ആക്കുന്നവർ ഫസ്റ്റ് നിങ്ങൾ നിങ്ങൾ ഉപയോഗിക്കുന്ന എയർടെൽ സിം ഉപയോഗിക്കുന്നവർ നിങ്ങൾ എയർടെൽ ആപ്പ് മൊബൈൽ നിങ്ങൾ എയർടെൽ ആപ്പ് ഓപ്പൺ ചെയ്തെടുക്കുക. എയർടെൽ ആപ്പ് നിങ്ങൾ മൊബൈൽ ചെയ് ഓപ്പൺ ചെയ്തെടുത്തിട്ട് ഓപ്പൺ ചെയ്യുമ്പോൾ നിങ്ങൾ നമ്മ നമ്മൾ നമ്മളെ നമ്പർ ഫസ്റ്റ് കാണിക്കും. സർവീസസ് എന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മൾ നമ്പർ കാണിക്കും. ആ നമ്പർ സർവീസ് ക്ലിക്ക് ആ നമ്പർ ക്ലിക്ക് ആയിട്ട് നമ്മൾ താഴോട്ട് എയർടെൽ ആപ്പിൻ്റെ താഴോട്ട് നമ്പറിൻ്റെ താഴോട്ട് പോകുമ്പോൾ അവിടെ Perplexity എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ അവിടെ ഉണ്ടാകും. ക്ലെയിം ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടാകും. അതിൽ നമ്മൾ ക്ലെയിം ചെയ്യുക. ക്ലെയിം ചെയ്യുമ്പോൾ അടുത്തൊരു വിൻഡോ ഓപ്പണായി വരും. ആ ഒരു വിൻഡോ ഓപ്പണായി വരുമ്പോൾ അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ എന്നിട്ട് നമ്മൾ ഈ ജിമെയിൽ I D അതിനകത്ത് പറഞ്ഞു കൊടുക്കുക. ജിമെയിൽ I D പറഞ്ഞു കൊടുക്കുമ്പോൾ അതിനകത്ത് നമ്മൾ ജിമെയിൽ I ഡിക്കകത്തൊരു ഒ ടി പി വരും. ആ ഒരു ഒ ടി പി നമ്മൾ അവിടെ സെലക്ട് ചെയ്ത് കൊടുത്ത് എൻട്രി ചെയ്തെടുക്കുമ്പോൾ ആൾറെഡി ഓട്ടോമാറ്റിക്കായിട്ട് പ്രൊഫഷൻ പ്രോ വെർഷൻ നമുക്ക് ആക്ടിവേറ്റ് ആയി കിട്ടും. അത് എയർടെൽ ഉപയോഗിക്കുന്ന എല്ലാവർക്കും അത് ഫ്രീ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാം. ഓക്കെ, അത് ഒരു വർഷത്തേക്ക് പതിനേഴായിരം രൂപ വരുന്ന ഒരു ഒരു സോഫ്റ്റ്വെയർ ഈ പ്രോക്ക് ഒരു വർഷത്തേക്ക് പതിനായിരം രൂപ നിലവിൽ പതിനായിരം രൂപ ചാർജ് ഉണ്ട്. അത് ഫ്രീ വെർഷൻ. അത് എയർടെലുകാർ നമുക്ക് ഫ്രീ ആയിട്ട് തരുന്നതാണ്. ഓക്കെ, നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ, എന്താ ഇതിനകത്ത് ഞാൻ കാണിച്ചു തരാം. ഞാൻ ഫ്രീ ആയിട്ട് ചെയ്തതാണ്. ഇതാണ്ട് പ്ലാൻ കാണിച്ചു തരാണ്ട്. എന്താ ഫ്രീ ഉണ്ടാ എനിക്കൊരു രണ്ട് ഇരുപത് ഡോളർ മന്ത് ഇതെനിക്ക് ഫ്രീ ആയിട്ട് കിട്ടിയാണ് ഒരു വർഷത്തേക്ക്, ഒരു വർഷത്തിൽ ഫ്രീ ആയിട്ട് കിട്ടിയാണ്. ഓക്കെ, നിങ്ങളത് ചെയ്ത് നോക്കുക. അപ്പോൾ എന്നിട്ട് നമുക്ക് ഇത് എന്താ ഒരു വിൻഡോ ഓപ്പൺ ചെയ്യുമ്പോൾ എല്ലാം നമ്മളിത് ഇവിടെ ആദ്യമേ സെർച്ച് ചെയ്യുന്ന ബട്ടൺ ക്ലിക്ക് ആയിട്ട് ഇവിടെ ഏതാണ് നമുക്ക് ആവശ്യമുള്ള പല സെലക്ട് ചെയ്യുക. G chat G P T ആണ് ചാറ്റ് ജി പി ടി പറഞ്ഞു കൊടുക്കുക. അതല്ലെങ്കിൽ ജെമിനി ആണെങ്കിൽ നമുക്ക് ഏതാണ് നമുക്ക് ആവശ്യമുള്ളത്. എന്നിട്ട് നമുക്ക് എന്താണ് ആവശ്യം, നമ്മൾ നോർമൽ നമ്മൾ ചാറ്റ് ജി പി ടിയോ ജെമിനി യൂസ് ചെയ്യുക നമ്മൾ കൊടുക്കുന്ന എന്തൊക്കെ ആവശ്യമുള്ള നമ്മളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെയാണ് നമ്മൾ പ്രൊഫഷൻ യൂസ് ചെയ്യുന്ന എല്ലാം നമുക്കിതിനകത്ത് നിന്ന് ഫ്രീ ആയിട്ട് ഒരു വർഷത്തിൽ ഫ്രീ ആയിട്ട് കിട്ടുന്നത് കൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. ഓക്കെ, എന്നിട്ട് നമുക്ക് ഇതിൻ്റെ അകത്ത് ഈ ഒരു ബട്ടൺ ഉണ്ട്. ഇതിപ്പം നമ്മൾ ഏതാ അതല്ലെങ്കിൽ നമുക്കിത് അടുത്തൊരു സോഴ്സ് ഉണ്ട്. ഇതിനകത്ത് വെബിനെ കുറിച്ച് ഡീറ്റെയിൽസ് ഉണ്ട്, അതുപോലെ അക്കാഡമിക് ഡീറ്റെയിൽസ്, സോഷ്യൽ ഡീറ്റെയിൽസ് ഏതാണെങ്കിൽ ആവശ്യമുള്ളത് നമുക്ക് എനേബിൾ കൊടുക്കുക. ഇപ്പോൾ വെബാണ് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ ആർക്കെങ്കിലും ഇപ്പം അക്കാഡമിക് ഡീറ്റെയിൽസ് ആണെങ്കിൽ അത് അക്കാഡമിക് ടൈപ്പ് സെലക്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ സെർച്ച് ചെയ്യുക, സോഷ്യൽ കുറിച്ച് സെലക്ട് ചെയ്യുക, അത് ഫിനാൻസ്, അതാണ് നിങ്ങൾ നിങ്ങളുടെ അനുസരിച്ച് നിങ്ങൾ ചെയ്യുന്ന ആക്ടിവിറ്റി നിങ്ങൾ നിങ്ങൾ ഓരോന്ന് ചെയ്ത് നോക്കുക. ഓക്കെ, എന്നിട്ട് നമുക്ക് അടുത്തത് ഓപ്ഷൻസ് ഇവിടെ കൊടുക്കുന്നുണ്ട്. ഇതുണ്ട് ഡീപ്പാ ഡീപ്പായിട്ട് നമുക്ക് ഡീപ്പായിട്ട് നമുക്ക് സെർച്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇത് നമുക്ക് എന്തെങ്കിലും വിഷയത്തെക്കുറിച്ച് ഡീപ്പായിട്ട് നമുക്ക് സെർച്ച് ചെയ്യണമെങ്കിൽ അത് ഇത് സെലക്ട് ചെയ്തിട്ട് ഇവിടെ നമ്മൾ ആവശ്യമുള്ള എന്താണെന്ന് പറഞ്ഞു കൊടുക്കുക. ഓക്കെ, പിന്നെ ലാബ്സ് എന്ന് പറയുന്നത്, ഇതൊരു ലാബ്സ് എന്ന് പറയുന്നത് ഞാൻ എക്സാമ്പിൾ കാണിച്ചു തരാം, പറഞ്ഞ് കാണിച്ച് നിങ്ങൾക്ക് മനസ്സിലാവും. ഇത് നമുക്ക് അത് ഒരു ഡി ഒരു കാറിനെ കുറിച്ച് ഒരു പ്രൊജക്റ്റ് പ്രൊജക്റ്റ് പോലെ നമുക്ക് നമുക്ക് ഡീറ്റെയിൽസ് ആയിട്ട് നമുക്ക് ഇവിടെ എടുക്കാൻ പറ്റും. എക്സാമ്പിൾ നമുക്ക് ഏതെങ്കിലും വിഷയത്തെക്കുറിച്ച് ഒരു പ്രൊജക്റ്റ് പോലെ നമുക്ക് ഡീറ്റെയിൽസ് നമുക്ക് തരും. ഓക്കെ, ഒരു എക്സാമ്പിൾ അതിനെക്കുറിച്ച് കാണിച്ചു തരാം. ഓക്കെ, ഞാനിവിടെ ഇത് ഫസ്റ്റ് സെലക്ട് ചെയ്തിട്ട് എനിക്ക് എൻ്റെ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് പിക്ചർ ഇരിക്കുകയാണ്. ഓക്കെ, ഞാനത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, അത് ഞാൻ എൻ്റെ കമ്പ്യൂട്ടറിനകത്തൊരു എൻ്റെ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഒരു പിക്ചർ ഇരിപ്പുണ്ട്. അത് ഞാൻ അത് സെലക്ട് ചെയ്ത് കാണിച്ചു തരാം. അല്ല, ഇവിടെ കണ്ടല്ലോ, ഇവിടെ. ഓക്കെ, ഈ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് നോർമലി ഞാനും ഇതിനെനിക്കിതൊന്ന് റിപ്പയർ ചെയ്യണം. I need repair this image and repair and make it colour. Okay, ഇങ്ങനെ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഞാൻ നോർമൽ കാണിച്ചു തരികയാണ്. നോർമലും ഈ ലാബും അതേപോലെ തന്നെ നോർമലായിട്ട് നമ്മൾ സെർച്ച് ചെയ്യാൻ വ്യത്യാസം ഞാൻ കാണിച്ചു തരികയാണ്. ഓക്കെ, ഇതിനെ ഞാൻ സെർച്ച് ചെയ്ത് കൊടുത്ത് നമ്മളെ കംപ്ലൈൻ്റ് ആയൊരു ഫോട്ടോ, അതായത് റിപ്പയർ ചെയ്യാൻ വേണ്ടി ബ്ലാക്ക് ആൻഡ് വൈറ്റ് റിപ്പയർ, അതായത് ഡാമേജ് ആയ ഫോട്ടോ ഞാനത് റിപ്പയർ ചെയ്യാൻ വേണ്ടി റിപ്പയർ ചെയ്യാൻ കൊടുക്കുകയാണ്. ഓക്കെ ഓക്കെ അതിന് ഓക്കെ അതിനകത്ത് ടൈം പിടിക്കും, കാരണം നെറ്റിൻ്റെ സ്പീഡ് അനുസരിച്ചൊക്കെ കുറച്ച് ടൈം പിടിക്കും. ഓക്കെ ഓക്കെ അല്ലാതെ എയർടെൽ സിം ഉപയോഗിക്കുന്ന എല്ലാവർക്കും നിങ്ങൾക്കത് ആക്ടിവേറ്റ് ചെയ്യാം. അത് നിങ്ങൾ നിങ്ങളുടെ ആപ്പ് വഴിയാണ്. ആപ്പ് നിങ്ങൾ ഓപ്പൺ ചെയ്യുക, സർവീസ് എടുക്കുക. അന്നേരം നിങ്ങൾ നമ്പർ, നിങ്ങൾ ഫസ്റ്റ് നമ്മൾ നമ്പർ അതിൻ്റെ അകത്ത് കാണും. ആ നമ്പർ സെലക്ട് ചെയ്യുമ്പോൾ താഴോട്ട് പോകുമ്പോൾ Perplexity ക്ലെയിം ചെയ്യാനുള്ള ഓപ്ഷൻ നിങ്ങൾ ക്ലെയിം ചെയ്യുക. അതിനകത്ത് ക്ലിക്ക് മനസ്സിലാവും. ഈ ജിമെയിൽ എടുക്കുക, ഒ ടി പി തരിക, എന്നിട്ട് നിങ്ങൾ ആക്ടിവേറ്റ് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ കമ്പ്യൂട്ടർ മൊബൈലിലോ വന്നിട്ട് ആ ഈ നമ്മൾ അവിടെ കൊടുത്ത ജിമെയിൽ I D കൊടുത്ത് നമുക്ക് കമ്പ്യൂട്ടറിലോ മൊബൈലിലോ കൊടുത്ത് ആക്ടിവേറ്റ് ചെയ്യുക. ഓക്കെ, സിമ്പിൾ ഓപ്ഷനാണ്, നിങ്ങൾ ചെയ്ത് നോക്കുക. ഒരു വർഷത്തേക്ക് പതിനേഴായിരം രൂപയാണ് ആ സോഫ്റ്റ്വെയർ നമുക്ക് ഫ്രീ ആയിട്ട് എയർടെൽ തരുന്നത്. ഓക്കെ, ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ചാറ്റ് ജി പി ടി ആയാലും ഒരു ജെമിനി ആയാലും അതേപോലെ എ ടൂൾസ് എല്ലാം ഒരൊറ്റ കുടക്കീഴ്, അത് ഒന്നിൽ ഒന്നിൽ തന്നെ Perplexity എന്ന് പറയുന്ന ഒരു എ ടൂളിനടിയിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇപ്പം ഇങ്ങനെ ഇങ്ങനെയാണ് കാണിക്കുന്നത്. കണ്ട വ്യത്യാസം കണ്ട. ഇപ്പോൾ ഇത്രയേ വന്നുള്ളൂ. വീണ്ടും നമുക്ക് വീണ്ടും നമുക്ക് ടൈപ്പ് ചെയ്ത് കൊടുക്കണം. ഒന്നുകൂടെ നമുക്ക് കമൻറ്റ് ചെയ്ത് കൊടുക്കണം. ഇത് വീണ്ടും make it repair and again പറഞ്ഞ് വീണ്ടും ടൈപ്പ് ചെയ്ത് കൊടുക്കണം. പക്ഷേ ഇതിൻ്റെ ഈ നമുക്ക് ഈ ലാബ് വഴി ഇപ്പം ഞാൻ എക്സാമ്പിൾ ഈ ലാബ് ഈ ലാബ് ഞാൻ സെലക്ട് ആക്കി ലാബ് ഞാൻ സെലക്ട് ആക്കി ഈ ഒരു സെയിം പിക്ചറിൻ്റെ ഞാൻ ഈ ഒരു സെയിം പിക്ചറിനെ ഞാൻ ഒന്നുകൂടെ ഞാൻ ഇത് നേരത്തെ നമ്മൾ സെലക്ട് ആക്കി ഈ നോർമൽ ഓപ്ഷൻസ് സെലക്ട് ആക്കിയിട്ട് ജെ പി ഇതിനകത്ത് സെലക്ട് ചെയ്തതാണ്, ജെമിനിയാണ് സെലക്ട് ആക്കിയത്. ജെ പി ജെ അല്ലെങ്കിൽ നമുക്ക് ചാറ്റ് ജി പി ടി ആണ് സെലക്ട് ഇഷ്ടമുള്ള സെലക്ട് ആക്കുക, ഒരുപാടുണ്ട്. ഇപ്പോൾ ഞാൻ ജെമിനിയാണ് സെലക്ട് ആക്കിയത്, അതുകൊണ്ട് ഇതാണ് വന്നത്. ഇത് ഇതാണ് നമുക്ക് റിസൾട്ട് കാണിച്ചു തന്നത്. ഓക്കെ, ഞാൻ അടുത്ത നമ്മൾ ലാബ് സെലക്ട് ലാബ് സെലക്ട് ആക്കുമ്പോൾ പിന്നെ ആ ഒരു ഓപ്ഷൻസ് കാണിക്കത്തില്ല. ഓക്കെ, അത് ഈ ഒരു ഇമേജിന് പ്ലീസ്, അത് തന്നെ please I need I need repair this image and make it color. Okay, and അതിനകത്ത് വേറെ skip the remain step notify ഇത് കുറച്ച് ടൈം പിടിക്കും, ഫുൾ ഡീറ്റെയിൽസ് ആയിട്ട് ടൈം പിടിക്കും. ഓക്കെ, നെറ്റിൻ്റെ സ്പീഡും പിന്നെ നമ്മൾ ഇച്ചിരി ഇത് ലാബ് എന്ന് പറയുന്ന ഓപ്ഷൻസ് നമുക്ക് കുറച്ച് നല്ല ഡീറ്റെയിൽസ് ആയിട്ടായിരുന്നു പ്രൊജക്റ്റിംഗ് ആയിട്ടായിരിക്കും നമുക്ക് തരുന്നത്. ഓക്കെ, അതേപോലെ ഓക്കെ, അതിനകത്ത് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. അത് ടൈം പിടിക്കാൻ നമുക്ക് നോക്കാം. ഒരുപാട് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ന്യൂ ത്രെഡ് ഇവിടെ കാണിക്കാം. ഓരോ നമ്മൾ സെർച്ച് ചെയ്യുന്ന ഓപ്ഷൻസ് ഇവിടെ കാണിക്കും. അതേപോലെ തന്നെ ഇത് ക്ലിക്കാക്കുമ്പോൾ നേരത്തെ നമ്മൾ അക്കാഡമി, ഫിനാൻസ് പ്ലാൻ, പിന്നെ അതേപോലെ ഡിസ്കവർ അറിയാം. ഡിസ്കവർ നമുക്ക് ഏതെങ്കിലും നോട്ടിഫിക്കേഷൻ നമ്മളെ മെസ്സേജുകളോ കാര്യങ്ങൾ, അതായത് ന്യൂസുകളോ കാര്യങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അത് നമുക്കിവിടെ ഫോർ you select ആക്കിയിട്ട് അത് നമുക്ക് ഏതാണ് ന്യൂസിൻ്റെ ഒക്കെ ആവശ്യമുള്ള ലാംഗ്വേജും സെലക്ട് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതുപോലെ നിങ്ങൾ ചെയ്ത് കൊടുക്കുക നോക്കുക. ഓക്കെ, അതേപോലെ തന്നെ പിന്നെ അതിൻ്റെ അകത്തുള്ള ഓപ്ഷൻസ് എന്ന് പറഞ്ഞാൽ കണ്ട നമ്മളുടെ ഇഗ്നോ ഇൻകോഗ്നിറ്റോ എന്നുണ്ട്. ഇൻകോഗ്നിറ്റോ എന്ന് പറയുന്ന ടാബ് കണ്ട ഓപ്ഷൻസ് ലാസ്റ്റ് കാണിക്കുന്നത് നമ്മൾ നമ്മളിലെ പ്രൈവറ്റായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. നമ്മൾ നമ്മളെ ഡീറ്റെയിൽസൊക്കെ പ്രൈവറ്റ് ആയിരിക്കണം. ഇതിൻ്റെ ഹിസ്റ്ററി സൂക്ഷിക്കാൻ പാടില്ല. നമ്മൾ ഗൂഗിളിനകത്തൊക്കെ ഓപ്ഷൻസ് ഒക്കെ ഉണ്ടല്ലോ, കണ്ടത് കാണും. ഗൂഗിളിനകത്ത് നമുക്ക് ഇങ്ങനെ ഓപ്ഷൻസ് നമുക്ക് ചെയ്യുന്ന ഒരു ഓപ്ഷൻസ് മുമ്പ് കാണിക്കുമല്ലോ. കണ്ട ഈ ഒരു ഓപ്ഷൻസ് ഉണ്ട്. അതേപോലെ നമുക്ക് അതേപോലെ ഓപ്ഷൻസ് ഇതിനകത്തുമുണ്ട്. ഉണ്ടോ, നമ്മൾ ചാറ്റ് ഹിസ്റ്ററിലൊന്നും നമുക്ക് ഹിസ്റ്ററിലതിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും കാണിക്കത്തില്ല. അത് അതേപോലെ ഓപ്ഷൻസ് ഇതിനകത്തും കാണിക്കുന്നുണ്ട്. അത് നമുക്ക് സെലക്ട് ചെയ്യാം. ഓക്കെ ഓക്കെ കണ്ട വ്യത്യാസം കണ്ട, ലാബിൻ്റെ വ്യത്യാസം കണ്ട, ഫുൾ ഡീറ്റെയിൽസ് നമ്മൾ കൊണ്ട് I have successful prepared ഉണ്ട് കാൾ അതൊരു ഡീറ്റെയിൽസ് ആയിട്ടൊക്കെ നമുക്കൊക്കെ ഒരു ഡീറ്റെയിൽസ് ആയിട്ട് തന്നണ്ട കന്നണ്ട ഓക്കെ കണ്ട ഫുൾ ഡീറ്റെയിൽസ് ആയിട്ട് നമുക്ക് കാണിച്ചു. ആ ഒരു പിക്ചറിന് നമ്മൾ വ്യത്യാസം കണ്ട, ഈ ലാബിൻ്റെയും നോർമൽ നമ്മൾ സെർച്ച് ചെയ്തെടുത്തപ്പോഴും ലാബ് ലാബ് നമ്മൾ സെലക്ട് ചെയ്തെടുത്തപ്പോഴും വ്യത്യാസം കണ്ട. ആ നല്ല ക്ലാരിറ്റി, കളർഫുൾ, എല്ലാ ഡാമേജും മാറ്റി കാണിച്ചു. ഇതേപോലെ നമുക്ക് എന്ത് കാര്യങ്ങൾ ഡീ ബൾ ഡീറ്റെയിൽസ് ആയിട്ട് ഡീപ്പായിട്ട് വേണമെങ്കിൽ നമുക്ക് ഈ ലാബ് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുക, ഫുൾ ഡീറ്റെയിൽസ് ആയിട്ട് കാണിക്കും. അതേപോലെ എന്നിട്ട് നമുക്കിത് എക്സ്പോർട്ട് നമുക്ക് ചെയ്യാം, പി ഡി എഫിലോട്ട് എക്സ്പോർട്ട് ചെയ്യാൻ പറ്റും, ഡോക്യുമെൻറ്റ്സ് എക്സ്പോർട്ട് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ നമുക്ക് കൺവേർട്ടഡ് പേജായിട്ട് നമുക്കൊരു എക്സ്പോർട്ട് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഒക്കെ കാണിക്കും. വേണ്ട, അത് നമുക്ക് ഏതെങ്കിലും ഒരു ഡീറ്റെയിൽസിനെ കുറിച്ച് നമുക്ക് അത് നമുക്കൊരു ബുക്ക് നമുക്ക് ടൈപ്പ് ചെയ്ത് കൊടുക്കുക, ക്രിയേറ്റ് ചെയ്തിട്ട് നമുക്കത് പേജായിട്ട് നമുക്ക് കാണിക്കണം. കണ്ട ഓരോ ഓപ്ഷൻസായിട്ട് ഒരു പേജായിട്ട് കാണിക്കുന്നുണ്ട്, റൈറ്റിംഗ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നല്ലൊരു ഫങ്ഷനാണത്. കണ്ട ഓരോരോ ഓപ്ഷൻസ് ക്രാ എന്തൊക്കെ ചെയ്ത് എന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് ഞാൻ ഡീറ്റെയിൽസ് കണ്ട.
ഇതിൻ്റെ അകത്ത് നമ്മളൊരു ബുക്ക് പോലെ കണ്ടാ കാണിക്കുന്നുണ്ട്. അത് നിങ്ങൾ ചെയ്ത് നോക്കുക, ടൈം പിടിക്കും. കണ്ടോ, ഇത് സ്പീഡ്, നെറ്റിൻ്റെ സ്പീഡും കാര്യങ്ങളും ഫുൾ ഡീറ്റെയിൽസായിട്ട് കാണിക്കുന്നതുകൊണ്ടാണ്. നിങ്ങളത് ചെയ്ത് നോക്കുക. വെരി സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. കണ്ടാ, നമുക്ക് പബ്ലിഷ് ചെയ്യാനൊക്കെ പറ്റും. ബ്ലോഗൊക്കെ എഴുതുന്നവർക്കൊക്കെ സൂപ്പറാണ്. കണ്ടാ, ബ്ലോഗ് എഴുതുന്നവർക്കൊക്കെ പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞാൽ ബ്ലോഗായിട്ടൊക്കെ എടുക്കാൻ പറ്റും. നല്ലൊരു ഫങ്ഷനാണ്, എല്ലാവർക്കും ചെയ്ത് നോക്കുക. ഓക്കെ, അത് ഡിലീറ്റ് ചെയ്യണം. Preview okay, continue edit okay okay back അടിച്ച്. ഓക്കെ ഓക്കെ നേരത്തെ കാണിച്ച ഇതിൻ്റെ ഡീറ്റെയിൽസാണ് കാണിച്ചത് നേരത്തെ. അത് നമുക്ക് ആവശ്യമില്ല, അത് ഡിലീറ്റ് ചെയ്ത് കളയുക. ഓക്കെ, ആവശ്യമില്ലാത്തൊക്കെ ഡിലീറ്റ് ചെയ്ത് കളയുക. ഓക്കെ, പേജൊക്കെ ഡിലീറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസൊക്കെ ഉണ്ട്. ഉണ്ടാ, ഡിലീറ്റ് ചെയ്ത് കളഞ്ഞാൽ ആവശ്യമില്ലാത്ത ഡിലീറ്റ് ചെയ്ത് കളഞ്ഞാൽ ഡിലീറ്റ് ആകും. അപ്പോൾ ഇതുണ്ട് വ്യത്യാസം കണ്ടാൽ മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു എല്ലാവർക്കും. അതേപോലെ തന്നെ ഒരുപാട് ഓപ്ഷൻസ് അതിൻ്റെ അകത്തുണ്ട്. ഞാൻ സിമ്പിളായിട്ട് കാണിച്ചെന്നുള്ളൂ, വെരി സിമ്പിളായിട്ട് കാണിച്ചെന്നുള്ളൂ. അതിപ്പം പുതിയ ത്രെഡ് എടുക്കുക, അടുത്ത സെലക്ട് ചെയ്ത് കൊടുക്കുക. കണ്ടാ പുതിയ ത്രെഡ് ഉണ്ട്. ഡീപ്പായിട്ട് നമുക്ക് എന്ത് ഡീറ്റെയിൽസിനെ കുറിച്ച് നമുക്ക് സംസാ നല്ലൊരു ഫങ്ഷനാണ് ലാബ് ഫങ്ഷൻസും ഇത് ഡീപ്പിൻ്റെ ഒക്കെ നല്ല ഫങ്ഷൻസാണ്. ആദ്യമേ നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ ഏതാ ഏതാണ് നമുക്ക് പറഞ്ഞു കൊടുക്കേണ്ടത്? ജെമിനി ആണെങ്കിൽ ജെമിനി പറഞ്ഞു കൊടുക്കുക. ഇത് സെലക്ട് ചെയ്തിട്ട് ജെമിനി ആണെങ്കിൽ Gemini, chat G P T ആണെങ്കിൽ ചാറ്റ് ജി പി ടി. ഇത് ഇത് ഞാനിത് ഫ്രീ ആയിട്ട് കിട്ടിയതുകൊണ്ട് കാണിച്ചതാണ്. ഇഷ്ടമുള്ളവർക്ക് അത് യൂസ് ചെയ്യാം. ഞാൻ ജസ്റ്റ് കാണിച്ചു. പ്രോ വെർഷൻ എനിക്ക് ഒരു വർഷത്തേക്ക് ഫ്രീ ആയിട്ട് കിട്ടിയതുകൊണ്ട് ഞാൻ നിങ്ങൾക്കൂടെ പരിചയപ്പെടുത്തുന്നതാണ്. വെരി സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയത്. ലാബ് കണ്ട് ലാബൊക്കെ മനസ്സിലാകാൻ വിചാരിക്കുന്നു. ഓക്കെ, എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളത് കമൻറ്റ് ഉൾപ്പെടുത്തും. കമൻറ്റ് കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്കത് റിപ്ലൈ തരുന്നതായിരിക്കും. എന്തെങ്കിലും ഡൗട്ട്, എങ്ങനെ ആക്ടിവേഷൻ ചെയ്യുന്നത്, എയർടെൽ വഴി എങ്ങനെ ഫ്രീ ആയിട്ടൊക്കെ ആക്ടിവേറ്റ് ചെയ്യുന്നതൊക്കെ ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എന്നെ ഒന്ന് അറിയിക്കുക. കമൻറ്റ് വഴി അറിയിച്ചാൽ മതി, ഞാൻ നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതായിരിക്കും. ഓക്കെ, ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, കമൻറ്റ് ചെയ്യുക, അതേപോലെ തന്നെ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ബട്ടൺ കൂടെ അമർത്തുക. Okay, thanks for watching.